ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഡി കെ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അപ്പോൾ ഈസ്റ്ററായിട്ട് മൂന്ന് ദിവസം അച്ഛന് അവധിയുണ്ട്. ബാക്കി എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ജൂണിലും ഏപ്രിൽ പകുതിയൊക്കെ കൂടി അവധിയുള്ളൂ. അച്ഛന് മൂന്ന് ദിവസമേ അവധിയുള്ളൂ. ഈ പ്ലസ് ടു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം മൂന്ന് ദിവസം കൊണ്ട് എങ്ങനെയെങ്കിലും അടിച്ച് പൊളിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളത് ചേട്ടത്തിയുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെറിയ കായലുണ്ടേ. അപ്പോൾ അവിടെ അവർ കളിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അറിയാം എന്താണ് അവസ്ഥയെന്നൊന്നും അറിയത്തില്ല. കുറേ നാളായി ഇപ്പോൾ ചേട്ടത്തിയായാലും അങ്ങോട്ട് പോയിട്ട്. അപ്പം നമുക്ക് പോയി നോക്കാം എങ്ങനെ ഉണ്ടെന്നൊക്കെ. ഓക്കെ, അപ്പോൾ അത് പോകുന്ന വഴി, പോകുന്ന ആ കായലിലോട്ടുള്ള വഴിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ ഇവിടെ മരം മുറിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ സൗണ്ടൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് മ്യൂട്ട് ചെയ്തിട്ടാണ് ഇപ്പം എൻ്റെ സൗണ്ട് കയറ്റിയത് കേട്ടോ. അപ്പം നമുക്ക് ആ സമയത്ത് സൗണ്ട് കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അല്ല അതിൻ്റെ ആ മുറിക്കുന്നതിൻ്റെയൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. അപ്പം എന്തേ ഇതിലേ കൂടെ അത് അങ്ങോട്ട് പോകുമ്പോൾ അവിടെയാണ് നമ്മുടെ കായൽ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വന്നിട്ടില്ല കേട്ടോ അങ്ങോട്ടൊന്നും. അപ്പം ഞാൻ ആദ്യമായിട്ട് വരുവാണ്. അപ്പം നോക്കാം നമുക്ക്. അങ്ങനെ നമ്മളതേ നമ്മുടെ കായലിലെത്തി ഗൈസ്. ഇതാണ് മണിയംകുളം പാലം കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല നല്ല നീറ്റായിട്ടുള്ള വെള്ളമായിരുന്നേ.
കാവമല്ല, ഇവിടെ കണ്ടല്ലേ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു, പൊഴിക്കര അമ്പലം.
ഇടയ്ക്ക് മാത്രം അവിടെ ഇവിടെയൊക്കെ കുറേ അവരവിടെ നിന്ന് ഒഴുക്കി വിടുന്ന കുറേ വേസ്റ്റൊക്കെ അങ്ങനെ നമ്മൾ വന്നതിന് ശേഷം ഇതുവരെ കണ്ടില്ല.
സ്റ്റോറേജ് ഫുള്ള്.
ഒരു കവറ്, ഒരു കവറ് പോലൊരു കവറ് കണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നമുക്ക് പോയി നോക്കാം എന്തൊക്കെയുണ്ടെന്ന്.
സൂക്ഷിച്ചിറങ്ങണേ, സൂക്ഷിച്ച് സൂക്ഷിച്ച്,
കക്കയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒച്ച്.
പതുക്കെ പതുക്കെ.
അപ്പോൾ നമുക്ക് നോക്കാം.
നോക്കിയേ.
അയ്യോ, എനിക്ക് കുളിക്കണം പറ്റും.
വാ, ഉമ്മ ഇത് ഭയങ്കര ഭംഗിയമ്മാ.
അതാ പറഞ്ഞേ.
ആ
Jelly fish.
Guys, അമ്മ കൈ കൊണ്ട് എന്തൊക്കെ തോണ്ടിയെടുക്കുന്നത്.
Jelly fish guys. Yes, jelly my favourite.
വല്യമ്മ തോർത്തെടുക്കണോ? വാ, മീന്.
ബഹളം വെക്കരുത്. അവിടെ ജെല്ലി ഫിഷ്. ഗൈസ്, ഞങ്ങൾക്ക് ജെല്ലി ഫിഷ് കിട്ടി.
വല്യമ്മ നോപ്പിക്കണ്ട, വല്യമ്മ അടുത്ത് കളഞ്ഞോ. ഞാനും കൂടെ തൊട്ടോട്ടെ, തൊട്ടൊക്കെ അടിക്കോ?
എടി, എടി, എടി. വീഡിയോ ക്ലിയർ ആയിട്ട് എടുക്കണേ.
പുറം വരുക്കുന്നു എനിക്ക്.
ഇത് മാളു അലമ്പുണ്ടാക്കുന്നിട്ട് നേരെ കയറി.
വല്യമ്മ ഞാനും കൂടി.
ഗൈസ്, ഞങ്ങൾക്ക് ജെല്ലി ഫിഷ്. അത് കൈയെടുത്ത് വെക്കാൻ പറ്റുമോ?
ഓ പാവം, അയ്യോടാ.
അത് പാവാണ്, ഇതൊന്നും ചെയ്യില്ല. ഗൈസ്, നമ്മുടെ ജെല്ലി ഫിഷ്.
തൊട്ടോക്കട്ടെ മാമി.
നമ്മള് തിന്നുന്ന ജെല്ലി ഇല്ലേ, അതുപോലുണ്ട്.
മണിയമ്മ, ഏ വല്യമ്മ,
ഇങ്ങനെയാണോ തിരിച്ചാണോ വെക്കുന്നത്? തിരിച്ചാ വെക്കുന്നത്. തിരിച്ചാണല്ലേ?
വല്യമ്മ അത് പക്ഷെ മരിക്കോ ഇനി? ആ തിരിച്ച് അയക്കനെ പാവം.
മാളു നിക്കുന്ന പൊസിഷൻ ഇവിടെ സൂപ്പർ അല്ലേ ഗൈസ്? അപ്പൊ നമ്മളുള്ളത് എവിടെ വീരു? ഇത് ഇങ്ങോട്ട് എടുത്തോ, ഇങ്ങോട്ട്
ആറ് മറ്റേ ആറ്.
ആ
ഞാൻ
ഞാൻ നിൽക്കുന്ന ജെല്ലി ഫിഷ് അവിടെ
കൊറേ ഉണ്ടല്ലോ ഇത്.
അല്ല, ഞാൻ അയ്യോ,
വലിയ വല്യമ്മയുടെ ഷോണും അഴുക്കായി.
ഇട് ഇട്.
കയ്യിലൊരു ഇറിറ്റേഷൻ ഫീലുണ്ട്.
ചൊറിയോ വല്യമ്മ?
ചൊറിയും. ഇല്ല ഇല്ല,
ചത്തോ വല്യമ്മ? ഇല്ല ഇല്ല, പോന്നുണ്ട്.
അത് എടുക്കണ.
അത്യാവശ്യം നല്ല ഒഴുക്കാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയില്ല.
പോലെ അങ്ങനെ പോരുന്നു.
നമ്മുടെ നിൽക്കുന്ന സ്ഥലം കണ്ടോ, ആ ഒരു ചെറിയ പോർഷനിൽ മാത്രം നമ്മൾ കൊച്ചുങ്ങളെ കൊണ്ട് നിന്നോളൂ.
അയ്യോ, ഇത്
അങ്ങോട്ടായി കഴിഞ്ഞാൽ നല്ല തിരക്കാണ്, നല്ല സോറി ഒഴുക്കാണ്.
എടി നീ അക്കിയൊക്കെ അക്കെന്ന് പറഞ്ഞോണ്ടിരിക്കാൻ പറ്റുമോ?
അത്യാവശ്യം നന്നായിട്ട് കക്കയിറച്ചി കക്കയിറച്ചി കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. കക്ക കിട്ടും നന്നായിട്ട്. നമ്മളിപ്പം നന്നായിട്ട്, പക്ഷേ കുഞ്ഞു കുഞ്ഞു കക്ക, പക്ഷേ അതിനകത്തൊക്കെ മാംസം കുറവായതുകൊണ്ട് നമ്മൾ എടുത്തില്ല. പിന്നെ ഒച്ചുണ്ടായിരുന്നു, പിന്നെ ജെല്ലി ഫിഷ് ഒത്തിരി
അതിന്റെ ഷെല്ലാണ് കേട്ടോ. മാളു അങ്ങോട്ട് പോലടി,
ഞാൻ പോയതല്ല.
ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ജെല്ലി ഫിഷ് ഉണ്ടായിരുന്നു, കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു.
അതിന്റെ ഉള്ളിലോട്ട് കല്ല് കൊത്തു വരുന്നു, പക്ഷെ അതാണ് ഒരു പ്രശ്നം. ഈ ഇത് അതിന്റെ ഷെല്ലാണ് കൂടുതൽ.
അപ്പോൾ നമ്മൾ ഒരു ഒരു ജെല്ലി ഫിഷ് ഞങ്ങൾ എടുത്ത് നിങ്ങൾ കണ്ടു കാണും. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോൾ ഞങ്ങൾ അതിനെ ആ വെള്ളത്തിനകത്ത് തന്നെ ഇറക്കി വിട്ടു. അതുകൊണ്ട് ജെല്ലി ഫിഷ് ഒത്തിരി ജെല്ലി ഫിഷിന് നമ്മൾ കൂടെ അതാണ്ട് നിങ്ങൾക്ക് കാണാതിരിക്കുമല്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
ദാ ദാ പോണ് പ്രിയ. എന്റെ അടുത്തുനിന്ന് വരുന്നു. അകത്തൂടെ എടുക്കാനേ കിട്ടുന്നുണ്ടോ?
അപ്പോൾ നിങ്ങളും എൻജോയ് ചെയ്യാം കേട്ടോ, നല്ല ഭംഗിയാണ്.
വെയിലും കൂടെ ആയോണ്ട്.
പക്ഷെ നല്ല ഒരു വള്ളമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് സത്യമായിട്ട് സൂപ്പറായിരുന്നു.
അടി, അത് വെള്ളം കൂടെ ഒഴിക്കുന്നു. ഇവിടെ വീഡിയോ എടുക്കുന്നടി.
നമ്മൾ അങ്ങോ ആ ഒരു ഞങ്ങൾ ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്ന ആ ഒരു ഏരിയ ഏരിയ ഉണ്ടോ,
ദാ വരുന്നു പ്രിയ, നിന്റെ അടുത്തോട്ട്.
പിന്നെ അടുത്ത് നാണ്ടാ ഒരു ജെല്ലി ഫിഷ് അങ്ങോട്ടും വരും.
ആ ഏരിയയിലൊക്കെ പോകാനായിട്ട് സൂപ്പറായിരുന്നു. പക്ഷെ നമുക്ക് ഇവിടെ ആ ഒരു ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് കാണാനുള്ളൊരു ഇതേ ഉള്ളൂ. എന്തായാലും സൂപ്പറായിരുന്നു.
പാകമായി കിടന്നായിരിക്കും.
ഗൈസ്, നമ്മൾ ഇന്നെല്ലാം കണ്ട് നല്ല ആസ്വദിച്ചത് പിള്ളേരെല്ലാവരും കളിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി അവിടെ നിന്നൊരു പോർഷൻ, ചെറിയൊരു പോർഷനിലേ നിന്നോളൂ എങ്കിൽ പോലും ഒരുപാട് കൂർത്ത കല്ലുകൾ ഇങ്ങനെ മേളിൽ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് മാക്സിമം സൂക്ഷിച്ച് തന്നെയാണ് നിന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ, എൻ്റെ കൊച്ച് അച്ചു അവളുടെ കാലിൽ ആ കല്ലിങ്ങനെ പൊത്തു കയറി, രണ്ട് കാലിലും പൊത്തു കയറി കുഞ്ഞിൻ്റെ. രണ്ട് കാലിൽ ഒരുപാട് ബ്ലഡ് പോയി. പേടിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പേടിക്കാൻ ഇനി ഒന്നുമില്ല. അന്നത്തെ ദിവസം എന്തോ വലിയത് വരാനിരുന്നെങ്കിൽ അപ്പോഴ് തന്നെ കൊണ്ടുപോയി. അപ്പോഴ് തന്നെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ടായിരുന്നു. അപ്പോൾ തന്നെ കൊച്ചിനെ കാൽ രണ്ട് നമ്മൾ തോർത്ത് വെച്ച് കെട്ടി, ഒത്തിരി ബ്ലഡ് പോയി, തോർത്ത് വെച്ച് കെട്ടി. അപ്പോൾ തന്നെ അവളെ ഹോസ്പിറ്റലിൽ പോയി കൊണ്ടുപോയി ടി ടി ഒക്കെ എടുത്ത് അതിൽ നിന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് പിന്നെ ടി ടി എടുത്ത് നന്നായിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ഭയങ്കരമായിട്ട് ഉറക്കെ കിടന്ന് നിലവിളിക്കായിരുന്നു, അമ്മ വേദന എടുക്കുന്നു പറഞ്ഞു. അടിച്ചു പൊളിക്കാൻ പോയിട്ട് കരഞ്ഞുകൊണ്ട് വന്നൊരവസ്ഥയാണ് ഗൈസ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് വിഷമമായി. അപ്പം രണ്ട് കാലും ബാൻഡേഡൊക്കെ ചുറ്റി ഇന്നിപ്പോൾ ഇന്നിപ്പം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ വൈകുന്നേരം പോയി ഒന്നും കൂടെ സ്റ്റിച്ച് സ്റ്റിച്ചിട്ടില്ല, ഒന്നും കൂടെ അതെല്ലാം മാറ്റിയിട്ട് ഒന്നുകൂടെ ഡ്രസ്സ് ചെയ്യണം. പിന്നെ ഓയിൻമെൻറ്റൊക്കെ തന്നിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വലിയതോ വരാനിത് ഇതുപോലെ അങ്ങ് പോയെന്ന് വിചാരിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഒരുപാട് സന്തോഷിക്കുമോ ഗൈസ്. നമ്മൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം വന്നിരിക്കും, അത് ഉറപ്പായിട്ടും അത് നടക്കും, നടന്നിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടോ മുമ്പ് മുമ്പ്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയായിരുന്നു അടിച്ചു പൊളിച്ച ഒരു വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചതാണ് ഗൈസ്. എല്ലാം കുളമായെന്ന് പറഞ്ഞാൽ മതിയല്ലേ.
മോൾ ഉറങ്ങുവാ. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാണ്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.